പുറവയലിലെ കൂനമ്മാക്കൽ തോമസിന്റെ കൃഷിയിടത്തിലെ 500-ലധികം വാഴകൾ കടുത്ത ചൂടിൽ നശിച്ചു. കർഷകർക്കുണ്ടായ പ്രയാസങ്ങൾ പരിഹരിക്കണമെന്നും ആവശ്യമായ നഷ്ടപരിഹാരങ്ങൾക്ക് ഉറപ്പുവരുത്തണമെന്നും കർഷക സംഘം ഏരിയ സെക്രട്ടറി ആവശ്യപ്പെട്ടു. കർഷക സംഘം area secretary P Prakashan, area president E P Rameshan, area joint secretary K A Dasan master, Dias Thomas, Thoppil Surendran എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്.
നമ്മളിപ്പോൾ പിന്നെ ഉളിക്കൽ പഞ്ചായത്തിലെ പുറവയൽ പ്രദേശത്താണ് ഉള്ളത്. ഇവിടെ പ്രധാനപ്പെട്ടൊരു കർഷകനായിട്ടുള്ള കൂനമ്മാക്കൽ ബേബിച്ചേട്ടൻ ഇവിടെ 4 ഏക്കറോളം സ്ഥലത്താണ് വാഴക്കൃഷി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ സ്വന്തമായിട്ട് ഭൂമി അല്പം കുറവായതുകൊണ്ട് തന്നെ ഭൂമി പാട്ടത്തിനെടുത്തിട്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കപ്പയും വാഴയും പച്ചക്കറിയും മറ്റ് വിവിധ ഇനത്തിലുള്ള കൃഷികൾ ബേബിച്ചേട്ടൻ കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്ന പ്രധാനപ്പെട്ട ഈ മേഖലയിലെ കൃഷിക്കാരനാണ്. ഇപ്രാവശ്യമാണെങ്കിൽ നമ്മുടെ എല്ലാം ഓർമ്മയിൽ ഇല്ലാത്ത വിധം കനത്ത വരൾച്ചയെ തുടർന്ന് ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൃഷിയിൽ ഭൂരിഭാഗവും കനത്ത വരൾച്ചയെ തുടർന്ന് നശിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ പ്രയാസമാണ് ബേബിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള മലയോരത്തെ കൃഷിക്കാർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൃഷി കൊണ്ട് മാത്രം ജീവിക്കാൻ സാധിക്കാത്ത ഒരു കാലത്ത് ഉള്ള കൃഷി തന്നെ നശിച്ച് നശിച്ച് വന്നതിൻ്റെ ഫലമായി വലിയ പ്രയാസവും സാമ്പത്തികമായിട്ടുള്ള ദുരിതവും ഉൾപ്പെടെ ഈ കുടുംബം നേരിടുകയാണ്. ഇൻഷുറൻസ് പരിരക്ഷ ഇവർക്ക് നാമമാത്രമായിട്ടാണെങ്കിൽ ലഭിക്കും. കുറച്ച് വാഴയൊക്കെ ഇൻഷുർ അവർ ചെയ്തിട്ടുണ്ട്. കൃഷിഭവനിലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നു കാര്യങ്ങളെല്ലാം പരിശോധിച്ച് റിപ്പോർട്ടെല്ലാം നൽകിയിട്ടുണ്ട്. കഴിയാവുന്നത്ര വേഗത്തിൽ അവർക്ക് ഈ കൃഷിനാശം സംഭവിച്ചതിന് ഫലമായിട്ടുള്ള നഷ്ടപരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. അത് അധികൃതരുടെ ഭാഗത്തു നിന്ന് വലിയ ഒരു സഹായമാണ് ഇവർക്ക് ലഭിക്കേണ്ടത്.